നമസ്കാരം. മലയാളവും kerala രാഷ്ട്രീയവും അറിയില്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പരാമർശത്തിന് മറുപടിയുമായി ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. താൻ തൃശൂരിൽ ജനിച്ചു വളർന്ന ആളാണെന്നും രാജ്യം മുഴുവൻ സേവനം ചെയ്ത വ്യോമസേന പട്ടാളക്കാരൻ എം കെ ചന്ദ്രശേഖരന്റെ മകനാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അപ്പോ എനിക്ക് മുണ്ടുടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് കുത്തിവെക്കാനും അറിയും. തനിക്കറിയാവുന്നത് വികസന രാഷ്ട്രീയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ വികസിത കേരളം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജീവ് ചന്ദ്രശേഖറിന്റെ മലയാളമോ കേരളത്തെയോ അറിയില്ലെന്ന് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് vdsatheesan പരിഹസിച്ചിരുന്നു. ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, രാജീവ് ചന്ദ്രശേഖറിന് kerala രാഷ്ട്രീയം അറിയില്ല, മലയാളം അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്ന്. അത് ശരിയാണ്. 10 കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച അഴിമതിയും പ്രീണന രാഷ്ട്രീയവും എനിക്കറിയില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്, അത് സിപിഎമ്മിന്റെ രാഷ്ട്രീയമാണ്. എനിക്കറിയുന്നത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. അവസരങ്ങളും തൊഴിലും നിക്ഷേപവും അറിയുന്ന രാഷ്ട്രീയമാണ് ഞങ്ങൾ ബിജെപിക്കാരുടേത്. ജനങ്ങളെ സേവിക്കാനും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനും പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് എനിക്കറിയാവുന്നത്. കോൺഗ്രസുകാർ രാജീവ് ചന്ദ്രശേഖറിന് kerala രാഷ്ട്രീയം അറിയില്ലെന്ന് പറയുമ്പോൾ അത് ശരിയാണ്. അവരുടെ രാഷ്ട്രീയം പഠിക്കാൻ എനിക്ക് ആഗ്രഹവുമില്ല. ഞാൻ തൃശൂരിൽ പഠിച്ചു വളർന്ന ആളാണ്. രാജ്യം മൊത്തം നാഷണൽ സർവീസ് ചെയ്ത വ്യോമസേന പട്ടാളക്കാരൻ എം കെ ചന്ദ്രശേഖരന്റെ മകനാണ്. അപ്പോ എനിക്ക് മുണ്ടുടുക്കാനും അറിയും, വേണമെങ്കിൽ മുണ്ട് മടക്കി കുത്താനും അറിയും, മലയാളം പറയാനും അറിയും, മലയാളത്തിൽ തെറി പറയാനും അറിയും, ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും അറിയും. ഞാൻ കോൺഗ്രസിൽ നിന്നും സിപിഎമ്മിൽ നിന്ന് പഠിക്കാനല്ല വന്നിരിക്കുന്നത്, ജനങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാനാണ്. രാജീവ് ചന്ദ്രശേഖറിന് കേരളം എന്താണെന്ന് തിരിച്ചറിവില്ലെന്നും താൻ പറയുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ലെന്നുമാണ് കഴിഞ്ഞ ദിവസം vdsatheesan പറഞ്ഞത്. രാജീവ് ചന്ദ്രശേഖറിന് മലയാളം അറിയാത്ത പ്രശ്നമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. india പാകിസ്ഥാന് മറുപടി കൊടുക്കുന്നതിൽ വി ഡി സതീശന് എന്താണ് ഇത്ര കുഴപ്പമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ പരാമർശത്തിനായിരുന്നു വി ഡി സതീശന്റെ മറുപടി.